ഹായ്, ഞാൻ നിങ്ങളോടൊക്കെ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണേ. മറ്റൊന്നുമല്ല, ഇതൊരു ഗീവ് അവേ ഒന്നും അല്ല ഒരിക്കലും കേട്ടോ. ഗീവ് അവേ ആണെന്നൊന്നും ആരും കരുതരുത്, അങ്ങനൊന്നും ചിന്തിക്കരുത്. എനിക്ക് ഗീവ് അവേ ഒന്നും കൊടുക്കാറായിട്ടില്ല. പക്ഷെങ്കിൽ ഞാൻ ചെയ്യുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് പേർക്ക് ഓണക്കോടി എടുക്കുന്നുണ്ട്. അതേ കൂട്ടത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾക്കൂടെ ഓണക്കോടി എടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പം അതിന് അർഹതപ്പെട്ട കൈകളിൽ എത്തണമെന്നും ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സുഖമില്ലാത്ത അച്ഛനമ്മമാരുള്ള കുഞ്ഞുങ്ങളോ അതുപോലെ തന്നെ ഒരു ഓണക്കോടി എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെയുള്ള കുടുംബം കാണുമല്ലോ. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സായിട്ടോ നിങ്ങളുടെ ആരെങ്കിലും അറിവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് അടിയിൽ വന്നൊരു കമൻറ്റ് ഇടുക. അവരുടെ ഡീ ഭയങ്കര എന്താ പറയുക വിശദമായിട്ടുള്ള അവരുടെ എന്തിനാ പബ്ലിക്കിലേക്ക് അവരെ വലിച്ചഴയ്ക്കുന്നത്, അവരുടെ കാര്യങ്ങളൊന്നും വലിച്ചു നീട്ടി പറയണ്ട. ഒരു കമൻറ്റ് ഇടുക, ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടിട്ട് ഞാൻ ആ കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ പിൻ ചെയ്തിരിക്കാം. ആ വാട്സപ്പിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടാൽ മതി, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും. ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നതിൽ നിന്ന് എനിക്ക് മെസ്സേജ് പേഴ്സണലായിട്ട് വരുന്നതിൽ നിന്നും ഈ കമൻറ്റ് ഇട്ടേക്കുന്ന മൂന്ന് പേരെ നമ്മൾ സെലക്ട് ചെയ്യും. ഇത് നറുക്കെടുപ്പിലൂടെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഞാൻ പേഴ്സണലായിട്ടൊന്നും ചെയ്യത്തില്ല. എൻ്റെ ഒന്നര വയസ്സുള്ള മോനെ കൊണ്ടായിരിക്കും നറുക്കെടുപ്പിക്കുന്നത്. അപ്പോൾ ആ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും ഞാനത് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ആ മൂന്ന് കുഞ്ഞുങ്ങൾക്കൂടെ എൻ്റെ മക്കളുടെ എൻ്റെ മക്കൾക്ക് ഓണക്കോടി എടുക്കുന്ന കൂട്ടത്തിൽ അവർക്ക് വേണ്ടി കൂടി എടുക്കും. അപ്പം അത് ഞാൻ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അത് ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ ആരും കളിയാക്കുകയൊന്നും ചെയ്യല്ലേ, എനിക്ക് ഒരുപാടുണ്ടായിട്ടൊന്നുമല്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ കുഞ്ഞു കുഞ്ഞു കൃഷി, കുഞ്ഞു കുഞ്ഞു ആടും കോഴിയും ഇതിനെയൊക്കെ വളർത്തുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് കിട്ടുന്ന നീക്കിയിരിപ്പ്, അതായത് നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു വരുമാനങ്ങളില്ലേ, ഒരു ഹൗസ് വൈഫായിട്ടിരിക്കുന്ന അല്ലെ ഒരു എന്താ പറഞ്ഞേ ഒരു വീട്ടമ്മയ്ക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന പൈസയിൽ നിന്നാണ് ഞാൻ ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്കൂടെ ഡ്രസ്സ് എടുക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ പരിചയത്തിലോ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇതിലുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് വീഡിയോയുടെ ഇടയിൽ ഒരു കമൻറ്റായിട്ടിടുക. ഞാൻ എനിക്കങ്ങനെ ഒരു ആഗ്രഹം, എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.